ഒരു ഗുണവുമില്ലാത്ത ഒരു സാധനമാണ് കുബൂസ്. പ്രവാസികളുടെ ഇഷ്ട ഭക്ഷണമാണെന്നൊക്കെ നമ്മൾ നാട്ടിലെല്ലാവരും പറയും. പക്ഷേ ഇതിന് ഒരു ഗുണവുമില്ല. ഒരു നേരത്തെ വിശപ്പ് മാറ്റാനുള്ള കുബൂസും തൈരും.
ഇവിടെ ആർക്കും അറിയത്തില്ല നമ്മൾ എങ്ങനെയാണ് ജീവിച്ചത്. ഇതുപോലെ തൈരെടുക്കും, കുബൂസിനെ ഇങ്ങനെ തൈരിലിങ്ങനെ മുക്കും, എന്നിട്ട് ഇങ്ങനെ കഴിയും. ഫീലിങ്സ് ആവും. കാരണം വെച്ചാൽ നമ്മൾ പോയ സമയത്തും ഇപ്പോൾ നിൽക്കുന്ന ആൾക്കാരുടെ ജീവിതം ഇങ്ങനെയൊക്കെയാണ്. ഇതൊന്നും ആർക്കും അറിയത്തില്ല.
ഞാൻ ലുലു പോയത്. അപ്പം ഈ കുബൂസ് വരുന്ന കണ്ടിട്ട് പഴയ ഓർമ്മകൾ വന്നു. ഞാൻ ഗൾഫിലായിരുന്നു, ഒമാനിലുണ്ടായിരുന്നു. പോയ സമയത്ത് ഈ പിസ്ത, ബദാം, പേരത്തമ്പഴം, മുട്ടായി ഇതൊന്നും നമ്മൾ ആരും വാങ്ങിച്ച് വെച്ച് കഴിക്കാറില്ല. വീട്ടിൽ വരുമ്പോൾ കൊണ്ടുവരും. കുബൂസ് കഴിച്ചാലുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇപ്പം നിങ്ങൾ നാട്ടിലുള്ളവർ ചിന്തിക്കണം, ഇതുപോലത്തെ ആഹാരം കഴിച്ചിട്ടാണ് നിങ്ങൾക്കുള്ള പൈസ അയക്കുന്നത്. അച്ഛനമ്മമാർ കഷ്ടപ്പെടുന്നത് എങ്ങനെയാണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. നേരത്തെ വിശപ്പ് അവർ ഇത് വെച്ച് കഴിച്ചിട്ടാണ് നമുക്ക് പൈസ അയക്കുന്നത്. വെറുതെ പാഴാക്കി കളയാതെ അവരെ സ്നേഹിക്കുക.
ഓക്കെ.